karnataka യിൽ പ്രാദേശിക ഭാഷാ വിഷയം ചൂടുപിടിച്ച ചർച്ചയിലേക്കാണ് നീങ്ങുന്നത്. സംസ്ഥാനത്തുടനീളം വലിയ രീതിയിലുള്ള ചർച്ചകളാണ് ഇതിനെ ചുറ്റിപ്പറ്റി നടക്കുന്നത്. ഭാഷാ വിഷയത്തിൽ മുമ്പും karnataka യിൽ ഇത്തരം പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്. എന്നാൽ ഇപ്പോൾ പ്രതിഷേധങ്ങൾ അടക്കമുള്ള പരിപാടികളുമായി രംഗത്ത് വന്നിരിക്കുകയാണ് ഒരു വിഭാഗം ജനങ്ങൾ. ബോധവൽക്കരണ പരിപാടി നടത്താൻ വേണ്ടി തീരുമാനിച്ചിരിക്കുകയുമാണ്. ബാംഗ്ലൂരുവിലും പരിസര പ്രദേശങ്ങളും തടിച്ചുകൂടിയ ഈ സംഘടനയുടെ പ്രവർത്തനങ്ങൾ പൊടുന്നനെ അക്രമാസക്തയായി മാറുന്നതും സാമൂഹ്യ മാധ്യമങ്ങളിൽ വലിയ രീതിയിൽ വീഡിയോയിലൂടെ പ്രചരിക്കുകയും ചെയ്തിരിക്കുകയാണ്. വലിയ കച്ചവട സ്ഥാപനങ്ങളടക്കം ഇക്കൂട്ടർ ആക്രമിക്കുകയും ബോർഡുകൾ അടിച്ചു തകർക്കുകയും ചെയ്തിരുന്നു. ഇതൊക്കെയാണ് വലിയ രീതിയിലുള്ള വിമർശനങ്ങൾക്ക് പിന്നീട് പോയിരിക്കുന്നത്. karnataka രക്ഷണ ദേവിക എന്ന സംഘടനയുടെ പ്രവർത്തകരാണ് അഴിഞ്ഞാടിയത്. പോലീസുകാരും ഇത് കണ്ട് നോക്കി നിൽക്കുകയേ ചെയ്തുള്ളൂ. കാര്യമായിട്ടുള്ള വിമർശനങ്ങളൊന്നും രാഷ്ട്രീയ പാർട്ടികളും ഉന്നയിക്കാത്തതാണ് ഏവരെയും ഞെട്ടിച്ചത്. ഇത്തരം വിഷയത്തിൽ ശക്തമായ പ്രതികരണവുമായാണ് പൊതുവെ രാഷ്ട്രീയ പാർട്ടികളടക്കം രംഗത്ത് വരാറുള്ളത്. എന്നാൽ ഈ വിഷയത്തെ വേറിട്ടത് തന്നെയാക്കുന്നു. ഭാഷാ വിഷയത്തിൽ മുമ്പും ഇത്തരം പ്രശ്നങ്ങൾ karnataka യിൽ ഉണ്ടായിട്ടുണ്ട്. ബംഗളൂരുവിലെ കച്ചവട സ്ഥാപനങ്ങളുടെ ബോർഡുകളിൽ എഴുത്തുകൾ അറുപത് ശതമാനം കന്നഡയിലായിരിക്കണമെന്ന വിഷയത്തിലായിരുന്നു ഇവരുടെ പ്രതിഷേധവും ആക്രമണവും ഒക്കെ. ഇത്തരം നിയമം ഇതിനു മുമ്പും പാസ്സായിട്ടുണ്ട്. ഇതിനെ തുടർന്ന് ബുധനാഴ്ച സദൻഹള്ളി ടോൾ പ്ലാസയിൽ നിന്നും ബാംഗ്ലൂരു നഗരത്തിലേക്ക് പ്രതിഷേധ റാലിയും ഉണ്ടായിരുന്നു. മുദ്രാവാക്യ വിളിക്കിടെ പ്രതിഷേധകർ ഹോട്ടലും മറ്റും ഇംഗ്ലീഷിൽ എഴുതിയ ബോർഡുകൾ വലിച്ചു കീറുന്ന ദൃശ്യങ്ങളാണ് നേരത്തെ പുറത്തു വന്നിരുന്നത്. ഫെബ്രുവരി ഇരുപത്തിയെട്ടിന് മുമ്പ് എല്ലാ വ്യാപാര സ്ഥാപനങ്ങൾക്കും നെയിം ബോർഡ് അറുപത് ശതമാനം കന്നഡയിൽ സ്ഥാപിക്കാൻ ചിക്പോട്ടിലെ വ്യാപാരി സംഘടനകൾ നിർദ്ദേശം നൽകിയതായും നേരത്തെ റിപ്പോർട്ടിലുണ്ടായിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട് ബൃഹത് ബംഗളൂരു മഹാനഗര പാലിക ഉത്തരവും ഇറക്കിയിരുന്നു. ഇക്കാര്യങ്ങൾ വാട്സപ്പിലൂടെയും മറ്റും സോഷ്യൽ മീഡിയയിലൂടെയും എല്ലാ വ്യാപാരികളെയും അറിയിക്കണമെന്ന നിർദ്ദേശം വളരെയധികം ശക്തമായിരുന്നു. ഈ വിഷയത്തിൽ നിർദ്ദേശം പാലിക്കാത്ത കടകൾക്ക് നോട്ടീസ് നൽകാനും ഇത് പാലിക്കാത്ത തയ്യാറാക്കാത്തവരെ ട്രേഡ് ലൈസൻസ് സസ്പെൻഡ് ചെയ്യാനും അടക്കമുള്ള കടുത്ത നടപടികളിലേക്ക് പോകാനുമുള്ള സാധ്യതകളുമുണ്ട്. എന്നാൽ ഈ നിയമം വ്യാപാരികൾക്കിടയിൽ വലിയ ആശയക്കുഴപ്പമുണ്ടായിരിക്കുകയാണ് എന്നും പല ആളുകളും ഈ നിർദ്ദേശത്തെക്കുറിച്ച് അറിയില്ലായിരുന്നുവെന്ന് റിപ്പോർട്ടിൽ പറയുന്നു. കഴിഞ്ഞ രണ്ട് ദിവസങ്ങളെ മാധ്യമ റിപ്പോർട്ടുകളിലൂടെയാണ് ഇത്തരമൊരു നിയമമുണ്ടെന്ന് അറിഞ്ഞതും karnataka യിലെ hosiery and garments association secretary പറഞ്ഞു.